മലയാള സിനിമാ ചരിത്രത്തെ തകിടം മറിച്ചുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി കളക്ഷനിൽ കയറിയിരിക്കുകയാണ്. ഇതുവരെ മലയാള സിനിമ ഇരുന്നൂറ് കോടിയിൽ കയറിയിട്ടില്ല. വെറും ഇരുപത്തഞ്ച് ദിവസം കൊണ്ടാണ്, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റിലീസായ സിനിമ ഇരുപത്തഞ്ച് ദിവസം കൊണ്ടാണ് ഇരുന്നൂറ് കോടിയിലെത്തിയത്. അപ്പോൾ നമ്മൾ ഓർക്കണം, ആ ഒരു സിനിമക്ക് ആളുകൾ ആ ഒരു കഥക്കും ആ ഒരു കഥാപാത്രങ്ങൾക്കും കൊടുത്ത ആ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന്. ഇരുപത്തിനാല് കോടി തമിഴ്നാട്ടിൽ നിന്നും ഏകദേശം അറുപത് കോടി കേരളത്തിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇരുപത്തിനാല് കോടി കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സിനിമ. അതായത് തമിഴല്ലാത്തൊരു പടം ഒരു പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത് കോടീൻ്റെ ആ റേഞ്ചിൽ കയറിയിട്ടുണ്ടാവില്ല. ഇരുപത്തിനാല് കോടിയാണ്. കർണാടകയിലും അതേപോലെ തന്നെ പത്ത് കോടി കർണാടകയിൽ നിന്ന് പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കളക്ഷൻ കയറിയിട്ടുണ്ട്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് മെയിനായിട്ടും ക്ലിക്കാവാനുള്ള ഒരു കാരണം വെച്ചാൽ, നമ്മളിപ്പോൾ മലയാളികളാണെങ്കിലും ഏകദേശം തമിഴ്നാട്ടിലും കർണാടകക്കാരൊക്കെ മിനിമം ഒരു ടൂറ് പോകുന്ന സമയത്തൊക്കെ ഓല് നമ്മളിപ്പോൾ ഒന്നിച്ചെങ്കിൽ ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ അല്ലെങ്കിൽ മൂന്നാറ്, അതൊക്കെ നമ്മളൊരു മെയിനായിട്ട് പെട്ടെന്ന് ചൂസ് ചെയ്യേണ്ട ഒരു ലൊക്കേഷനല്ല. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുവിധം ടീമുകളൊക്കെ ഈ പറഞ്ഞ ഈ ഒരു കർണാടക, കേരളം, തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള സ്ഥലത്തുള്ള ആളുകളൊക്കെ ഒരുവിധം പോയൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ സ്ഥലം പോയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കും തന്നെ ആ സിനിമ ഒന്ന് പോയി കൊണ്ടാക്കാം, അതിൻ്റെ ഒരു ഇത് എങ്ങനെയാണെന്നുള്ള അറിയാലോ. പിന്നെ മുൻകൂട്ടി അതിൻ്റെ കഥ അറിയണോണ്ട് തന്നെ ഒരു കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായത് കൊണ്ടും ആ ഒരു പിന്നെ സ്ഥലത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഊഹാബോധമൊക്കെ ഉണ്ടാവില്ലേ, എങ്ങനെ ആയിരിക്കും ഇത്ര അടിക്ക് വീഴുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്. ഒന്നാമത് മെയിനായിട്ട് മൗത്ത് പബ്ലിസിറ്റിയാണ് ഈ ഒരു സിനിമക്ക് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ മലയാളത്തിൽ തന്നെ അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറിനൊന്നും വെച്ച് ചെയ്യാത്തൊരു പടമാണെച്ചെങ്കിലും അത്യാവശ്യം നല്ല ഓട്ടോടി ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെട്ട ഒരു സിനിമയായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഇതേപോലെ നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരണം, നല്ല മലയാള ഇൻഡസ്ട്രി ഒന്ന് ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ തൊണ്ണൂറ്റെട്ട് ശതമാനം പൊട്ടിയിട്ടേ ഉള്ളൂ. പൊട്ടിയ പടങ്ങളാണ് ഒരു വിധമൊക്കെ. അതും ഇരുപത് കോടി രൂപ പ്രൊഡക്ഷനിൽ ചെലവാക്കിയ ഒരു സിനിമ നൂറ്റി എൺപത് കോടി രൂപ പ്രോഫിറ്റിക്ക് വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആ ഒരു ഡയറക്ടറും ആ ഒരു കഥയും ആ ഒരു അതിൽ അഭിനയിച്ച ആളുകളും ആ ഒരു ഒറിജിനാലിറ്റിയും ആ ജനങ്ങളിലേക്ക് ഇത് എത്തണല്ലോ. ജനങ്ങൾ കണ്ടാലല്ലേ അത്രയും ഇതിൽ കയറുള്ളൂ. ഇരുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നൂറ്റി മുപ്പതും ഇരുന്നൂറും ടിക്കറ്റ് വെച്ച് കാണ്ടി നൂറ്റി ഇരു ഇരുന്നൂറ് കോടിയാണെന്ന് വെച്ചെങ്കിൽ എത്ര ആൾക്കാർ കയറി കാണല്ലേ.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ പുലിമുരുകൻ വരെ നൂറ്റി മുപ്പത്തഞ്ച് കോടി പിന്നെ ടാർഗറ്റ് ചെയ്തിട്ടു. മൊത്തത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് പുലിമുരുകന് മൊത്തത്തിൽ കിട്ടിയത്. എന്തായാലും മലയാളം ഇൻഡസ്ട്രി ഇതേപോലത്തെ നല്ല നല്ല പടങ്ങളൊക്കെ വരാൻ വെച്ചാൽ ഇൻഡസ്ട്രി ഒന്ന് ക്ലച്ച് പിടിച്ചോളൂ. മൊത്തത്തിലിപ്പോൾ പൊതുവെ ഇൻഡസ്ട്രിനോടൊക്കെ ഡയറക്ടേഴ്സിനും വലിയ ആക്ടേഴ്സിനും, ഇപ്പോൾ ദിലീപിൻ്റെ സിനിമയൊക്കെ, ദിലീപ് ഇപ്പോൾ ഈ ഒരു പുതുതായി തുടങ്ങിയിട്ടുള്ള സിനിമക്കൊന്നും അത്രമാത്രം ഒരു പ്രശസ്തി ഇല്ലാത്തതുകൊണ്ടും സിനിമ ഒന്നാമത് ആളുകൾക്കിടയിൽ നല്ല സിനിമ അല്ല വെച്ചെങ്കിൽ ആരും പോകില്ലട്ടോ. വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് ആര് പോണു സിനിമക്ക്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും പറയാനില്ല, സൂപ്പർ ഹിറ്റ് സിനിമയായി. മലയാളികളല്ല ലോകമൊട്ടാകെ അത് ഏറ്റെടുത്തു. എന്തായാലും ആ ഒരു മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലവും അതിൻ്റെ അതിൽ അഭിനയിച്ച ആളുകളൊക്കെ ഇപ്പം മൊത്തത്തിലാകെ ട്രെൻഡിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് കോടി രൂപ ചെലവാക്കിയിട്ട് ഇരുന്നൂറ് കോടി രൂപ ഉണ്ടാക്കി മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പൊ ഇതേപോലത്തെ ഒരു ഇൻഡസ്ട്രി, അതായത് കേരളത്തിലും പിന്നെ മറ്റു കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ട് പടം ഓടും എന്നുള്ള ഇപ്പൊ ഇതിൽ മനസ്സിലാക്കി. പക്ഷെ നമ്മളെ സിനിമക്ക് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടും സിനിമക്ക് ആളുകളത് ഏറ്റെടുക്കാത്തതുകൊണ്ടും നല്ല കഥയും അതിൻ്റേതായ ട്രെൻഡും കൊണ്ടുവരാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളൊരു ഒരു ഇംഗ്ലീഷ് സിനിമ ഹിന്ദി സിനിമ ഒക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഓല് അത്രമാത്രം ഫണ്ട് ഇറക്കിയിട്ട് അത് ഓടിക്കുമ്പോൾ, അതിപ്പോൾ മലയാള ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളും അതേപോലെ അത്ര റേഞ്ച് കിട്ടിയ സാധനം മാത്രമേ അത് നന്നായിട്ട് ഓടുള്ളൂ. ചില സാധനമൊന്നും അത്രക്ക് റേഞ്ചിൽ വരില്ല. എന്തായാലും മലയാള സിനിമക്ക് ഭാവി ഉണ്ട് എന്നുള്ള ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തമിഴ്നാട്ടിലൊക്കെ ഇത് ഇത്രത്തോളം ഓടണമെച്ചെങ്കിൽ ആ സിനിമന്റെ കഥയും ആ തിരക്കഥയും അതിൻ്റെ ഒരു ക്വാളിറ്റിയും തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ തമിഴ്നാട്ടിലാണല്ലോ ഈ കൊടൈക്കനാലല്ലേ, അപ്പോൾ അവിടുത്തെ ഒരുവിധം ആളുകളൊക്കെ ഈ തമിഴ്നാട്ടിൽ വന്ന് കണ്ടിട്ടുണ്ടാവും ഈ ഒരു കൊടൈക്കനാൽ പോയ ആൾക്കാരാവും. അപ്പോൾ ഈ എന്തായാലും ഒരു കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ടുണ്ടാവും. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സമയത്തും ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും അത് നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ് കോടി രൂപ ഫണ്ട് വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കണം. പൊതുവേ തമിഴ്നാട്ടിൽ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ മലയാള സിനിമക്കൊന്നും അത്രമാത്രം ഒരു പ്രാധാന്യം ഇല്ലാത്തൊരു ഏരിയയാണ് മലയാള സിനിമയിൽ. അത്രമാത്രം പ്രാധാന്യം ഇല്ലാത്തൊരു ഏരിയയാണ് തമിഴ്നാട്ടിൽ മലയാള സിനിമക്ക്. പക്ഷേ ഇത് ഒരു ഏറ്റെടുക്കാനുള്ള കാരണം തന്നെ തമിഴ്നാട്ടിൽ പിന്നെ ആ ഒരു ഗുഹക്കകത്ത് ആ ഒരു കൊടൈക്കനാൽ സംഭവിച്ചുകൊണ്ട് തന്നെ ഒരുവിധം മലയാളികളും ഒരുവിധം തമിഴ്നാട്ടുകാരൊക്കെ പോയ സ്ഥലമായതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ഇതിന് ഭയങ്കര പ്രചാരണമാണ്. എല്ലാ തമിഴ്നാട്ടിലെ ഒരുവിധം ആളുകളൊക്കെ ഇതിന് പോയിട്ടുണ്ടാവില്ല എന്തായാലും. പിന്നെ ഒരുവിധം സിനിമകളൊക്കെ പൊട്ടണത് റിവ്യൂവർമാരെ പിന്നെ റിവ്യൂ ഉണ്ടാന്നൊക്കെ പല ഡയറക്ടേഴ്സും ആക്ടേഴ്സൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നല്ല സാധനമാണെച്ചെങ്കിൽ ആര് എവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എത്ര റിവ്യൂ പറഞ്ഞാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും എത്ര പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാലും സാധനം കയറും. നല്ലതാണെന്ന് സാധനം കയറും. കൂറ സാധനം ചെയ്താൽ ആർക്കും വേണ്ടില്ല, ഒരു മനസ്സും കാണില്ല. എന്തായാലും അങ്ങനെ തന്നെ കാരം വരിക. കാരണം മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ചാ. ഈ ആളുകൾക്ക് നല്ലതാണെന്ന് ഏറ്റെടുക്കാനറിയും, ലോക്കൽ എഞ്ചിങ്ങിൽ തട്ടിക്കളയാനറിയും. അതാണ് മലയാളികൾ.